Asia Cup twenty twenty cricket ടൂർണമെന്റിൽ ഇന്ത്യയും പാകിസ്ഥാനും വീണ്ടും ഏറ്റുമുട്ടാൻ ഒരുങ്ങുമ്പോൾ ക്രിക്കറ്റ് ലോകം ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. ഈ മാസം പതിനാലിന് നടന്ന ആദ്യ മത്സരത്തിലെ രാഷ്ട്രീയ വൈരം നിറഞ്ഞ അന്തരീക്ഷം ഇപ്പോഴും അവസാനിച്ചിട്ടില്ല. ഇരു ടീമുകളുടെയും ക്യാപ്റ്റന്മാർ ടോസിന് ശേഷവും കളിക്കാർ മത്സരശേഷം ടീം അംഗങ്ങൾ തമ്മിലുള്ള ഹസ്തദാനം നൽകാതിരുന്നത് വലിയ വിവാദങ്ങൾക്ക് വഴി തുറന്നിരുന്നു. ഈ വിവാദങ്ങൾ കെട്ടടങ്ങുന്നതിന് മുമ്പാണ് ഇരു ടീമുകളും വീണ്ടും സൂപ്പർ ഫോറിൽ മുഖാമുഖം വരുന്നത്. ഇത് കളിക്കളത്തിലെ തീവ്രത വർദ്ധിപ്പിക്കുമെന്നതിൽ സംശയമില്ല. ഇന്ത്യ പാകിസ്ഥാൻ മത്സരങ്ങളിലെ വൈരം എന്നും ഒരു വിഷയമാണ്. എന്നാൽ ഈ തവണ അതൊരു പുതിയ തലത്തിലേക്ക് ഉയർന്നിരിക്കുകയാണ്. സാധാരണയായി കളിക്കാർ മത്സരത്തിന് ശേഷവും സൗഹൃദം പങ്കുവെക്കാറുണ്ട്. എന്നാൽ ഇത്തവണ ക്യാപ്റ്റന്മാരായ Suryakumar Yadav ഉം Salman Ali Agha യും ടോസിന് ശേഷം പരസ്പരം കൈ കൊടുത്തില്ല. ഇതൊരു പ്രോട്ടോകോൾ ലംഘനമായി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തു. മത്സരത്തിന് ശേഷവും ഇരു ടീമുകളിലെ കളിക്കാരും സൗഹൃദം പങ്കിടാതെ തിരികെ പോയത് ഈ വിവാദത്തിന് കൂടുതൽ ആക്കം കൂട്ടി. ഈ സംഭവം ക്രിക്കറ്റ് ലോകത്ത് വലിയ ചർച്ചകൾക്ക് വഴിവെച്ചു. സോഷ്യൽ മീഡിയയിൽ ഇത് ഏറെ വിമർശനങ്ങൾക്ക് കാരണമായി. ഹസ്തദാന വിവാദത്തിന് ശേഷം ഒരാഴ്ചക്കുള്ളിലാണ് ഈ രണ്ടാം മത്സരം വരുന്നത്. ഇത് വെറും ഒരു ക്രിക്കറ്റ് മത്സരമല്ലെന്നും ഒരു പുതിയ യുദ്ധമാണെന്നും ഇതിനെ വിശേഷിപ്പിക്കുന്നു. ആദ്യ മത്സരത്തിൽ വിജയിച്ച ഇന്ത്യക്ക് ഈ മത്സരം ആത്മവിശ്വാസം വർദ്ധിപ്പിക്കും. എന്നാൽ പാകിസ്ഥാൻ ഇത് അഭിമാനത്തിന്റെ പോരാട്ടമാണ്. ഞായറാഴ്ച Dubai ഇൽ രാത്രി എട്ട് മണിക്കാണ് മത്സരം. Dubai ഇലെ ക്രിക്കറ്റ് പ്രേമികൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന മത്സരമായി ഇത് മാറിക്കഴിഞ്ഞു.